മാഞ്ചസ്റ്റർ യുണൈറ്റഡ് വല്ലാത്തൊരവസ്ഥയിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഞാൻ നിങ്ങളോട് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. നിങ്ങളൊരു പ്രീമിയർ ലീഗ് കാണുന്ന ഒരാളാണെങ്കിൽ അല്ലെങ്കിൽ മറ്റ് ലീഗുകൾ കാണുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണത്. നമ്മളൊരിക്കലും കാണാം അല്ലെങ്കിൽ കാണത്തില്ല എന്ന് വിചാരിച്ചിരുന്നൊരു മാഞ്ചസ്റ്റർ യുണൈറ്റഡാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഞാൻ പറയാൻ വന്നൊരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, മാഞ്ചസ്റ്റർ യുണൈറ്റഡ് അവരുടെ സ്ക്വാഡിൻ്റെ സ്ട്രെങ്ത് എങ്ങനെയെങ്കിലും കൂട്ടി വളരെ മികച്ചൊരു ടീമാകാൻ ശ്രമിക്കുകയാണ്. സോ ആ ഒരു സാഹചര്യത്തിൽ എമിലിയാനോ മാർട്ടീനസ്, അതായത് നമ്മുടെ അർജൻറ്റീനയുടെ super goal keeper Emiliano Martinez സ്വന്തമാക്കാൻ ഇപ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ശ്രമിക്കുന്നു എന്ന തരത്തിലുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. സോ എന്തായാലും ഒരു പോസിറ്റീവ് ന്യൂസാണിത്. കാരണം അദ്ദേഹം എവിടെ കളിച്ചാലും അത്യാവശ്യം നല്ല റിസൾട്ട് കൊടുക്കുന്നൊരു പ്ലെയറാണ്. സോ എന്തായാലും അദ്ദേഹത്തിന് വരാൻ സാധിക്കട്ടെ അല്ലേ മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക്.
നമ്മുടെ ഇവാൻ ആശന്റെ സ്റ്റോറിയാണ് ഇപ്പോൾ വൈറലാകുന്നത്. സോ ആ ഒരു സ്റ്റോറി എന്താണെന്ന് പറയുന്നതിന് മുമ്പ് നിങ്ങളുടെ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഒരു വീഡിയോക്ക് 200 ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇവാൻ ആശാൻ ഇഷ്ടമായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. എന്തായാലും അദ്ദേഹത്തിൻ്റെ സ്റ്റോറി എന്ന് പറയുന്നത് ഒരു സിനിമയുടെ പോസ്റ്റർ പങ്കുവച്ചുകൊണ്ടുള്ള സ്റ്റോറിയാണ്. കരമെന്ന് പറയുന്ന സിനിമയുടെ പോസ്റ്റർ പങ്കുവച്ചുകൊണ്ടുള്ള സ്റ്റോറിയാണ്. അതാണിപ്പോൾ ഏറ്റവും കൂടുതൽ വൈറലായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സോ എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, അതായത് അദ്ദേഹം കേരളത്തിലുണ്ടായിരുന്നപ്പോൾ അദ്ദേഹത്തിന് ധാരാളം ഫ്രണ്ട്സ് ഉണ്ട്. സോ അദ്ദേഹത്തിൻ്റെ ഏതോ ഫ്രണ്ട് എടുക്കുന്നൊരു സിനിമയാണ് എന്നാണ് ഇതിന് തോന്നുന്നത്. അല്ലെങ്കിൽ ഇവാൻ വുക്കോമനോവിച്ച് ഈ ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. സോ രണ്ടിൽ ഒന്നിൽ ഏതെങ്കിലും ഒന്നാണ്. പലരും പറയുന്നത് ഇവാൻ വുക്കോമനോവിച്ച് ഈ ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട് എന്നൊക്കെയാണ്. സോ എന്തായാലും നമുക്ക് കണ്ടറിയാം അദ്ദേഹം ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ. സോ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം.